ഇതുവരെ ആയിരിക്കില്ല യിരിക്കില്ലെന്ന് തന്നെ പറഞ്ഞല്ലോ അലിഞ്ചോസ്പെരേക്കും സാധ്യത ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് തന്നെയായിരിക്കാം പക്ഷെ പുള്ളി ഈ വീട്ടിൽ അമ്മയെ നോക്കുന്നൊണ്ട് പോകില്ലെന്നൊക്കെ പറയണം ബിഗ് ബോസിന്റെ അടുത്ത സീസണിൽ ഉണ്ടാകുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരു പ്രചാരണം നടക്കുന്നുണ്ടല്ലോ അത് എത്രത്തോളം ശരിയാണ് എന്തായാലും ഓഗസ്റ്റിൽ തുടങ്ങുമല്ലോ തുടങ്ങുമ്പോൾ അറിയാൻ പറ്റും വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോകും ഇതുവരെ ഒരു കോള് കാര്യം പറയുന്നില്ല എന്തായാലും ഓഗസ്റ്റ് മൂന്ന് വരെ നിങ്ങൾ കാത്തിരിക്കുക ബിഗ് ബോസ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ എന്തായാലും ബാക്കി ഒരു പറ്റും ഈ ബിഗ് ബോസിൽ ഇപ്പം ആറാട്ടെണ്ണനും പല ആളുകളും വരുമെന്നൊരു പ്രചാരണമൊക്കെ നടക്കുന്നുണ്ടല്ലോ അപ്പൊ ഇപ്പം അലഞ്ച് പരേം ആറാട്ടെണ്ണി ആർക്കായിരിക്കും സാധ്യത കൂടുതലും പുള്ളി ഹാർട്ടൻ്റൻ്റെ തന്നെ പറഞ്ഞല്ലോ ഇപ്പോൾ അല്ലെങ്കിൽ വെറൈറ്റി മീഡിയ വഴിയൊക്കെ പറഞ്ഞിരുന്നു മറ്റേ അലിൻജോസ്പെറിലേക്കും സാധ്യത വിളിക്കുകയെന്നറിയില്ല പക്ഷെ സാധ്യതയെന്ന് പുള്ളി പറഞ്ഞായിരുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് തന്നെ ആയിരിക്കാം പക്ഷെ പുള്ളി വീട്ടിൽ അമ്മയെ നോക്കുന്നതുകൊണ്ട് ഇപ്പോൾ പോകില്ലെന്നൊക്കെ പറയണം പക്ഷേ പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിയും പോകുമായിരിക്കും കാരണം അവിടെ പോകാണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ കാരണം രണ്ടുപേർക്കും ഫെയിമുണ്ട് അതുകൊണ്ട് തന്നെ ആ ഫെയിം നല്ല രീതിയിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല അതിന് മുന്നേ ഷോ തുടങ്ങുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇൻസ്ട്രക്ഷൻ കൊടുക്കുമല്ലോ അവിടെ തന്നെ പുള്ളിയും കുഴപ്പമില്ല മാനനാട്ടുള്ള വ്യക്തിയാണ് പുള്ളി പല ഈ വർത്തമാനങ്ങളാണ് പുള്ളി ശ്രദ്ധിക്കേണ്ടത് പറയുന്ന സ്റ്റേറ്റ്മെൻ്റുകൾ സ്ത്രീകളെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ തെറ്റാണ് നമ്മളിപ്പോൾ അങ്ങനെ പൊതുവേ അങ്ങനെ പറയാറില്ല നമ്മൾ കല്യാക്കുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അതുവരെ പറ്റി ആൾക്കാർ ഇപ്പോൾ കുറേ പേര് കളി കളിയാക്കി അതിന് ഒരുപാട് ഇതുണ്ടല്ലോ ഇപ്പോൾ ഇപ്പോൾ വലിയ വലിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ലൈഫിലും ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം